ഇവിടെ പൊന്നാനിയിലെ ഒരു പാർക്കിങ്ങിൽ വന്നപ്പോൾ കണ്ട ഒരു സംഭവമാണ് കേട്ടാ. എന്താ നിങ്ങൾക്ക് മനസ്സിലായ? അതായത് ഇത് സുസുക്കിയുടെ ബലേനോ, ഇത് ടൊയോട്ടയുടെ ഗ്ലാ
നോക്കച്ചാ, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ അളിയന്മാരാണെന്നേ പറയൂ.
ഗ്ലൈൻസ. കണ്ടാ ഈ രണ്ട് വണ്ടി നിങ്ങൾ നോക്കിയേ, ഒരു മാറ്റം എന്ന് പറഞ്ഞതില്ല. ചെറിയൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കണ്ട, ഇത് ഇത് ഈ വണ്ടിക്കുണ്ട്, ഇത് അതിനില്ല. അതാ അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. ആടാ ഒരേപോലത്തെ വണ്ടി, രണ്ട് കമ്പനി. നോക്കിയേ നിങ്ങൾ, ഇത് പുത്തൻ വണ്ടിയാട്ടാ, ടൊയോറ്റ സുസുക്കി, രണ്ടൊരേ മോഡൽ പോലത്തെ വണ്ടി. നിങ്ങൾക്ക് ഫ്രണ്ട് ഭാഗം നോക്കാട്ടാ, രണ്ടിൻ്റെ ബാക്ക് ഭാഗമാണ് ഒരേപോലെ തോന്നിയത്. ഇനി ഫ്രണ്ട് ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. ഫ്രണ്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ മാറ്റങ്ങളുണ്ട് കേട്ടോ. എന്നാലും ഏകദേശമൊക്കെ ചെറിയ മാറ്റങ്ങൾ മാത്രം തന്നെയുള്ളൂ, പ്രത്യേകിച്ച് വലിയൊരു മാറ്റങ്ങളൊന്നുമില്ല. അതായത് ഈ ഗ്രില്ലിൻ്റെ ഒരു ചെറിയ മാറ്റം, ഹെഡ്ലൈറ്റൊക്കെ കാണും, ദേ സെയിം ഹെഡ്ലൈറ്റ്. അതുപോലെ ഫ്രണ്ട് ബോണറ്റൊക്കെ കറക്റ്റാ. ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റൊക്കെ കണ്ട കറക്റ്റാ. ഈ ഗ്രില്ല് വ്യത്യാസമുണ്ട്. ഇത് സുസുക്കിയുടെ ഗ്രില്ല്, ഇത് ടൊയോട്ടയുടെ ഗ്രില്ല്. ഗ്ലാസും ഷേപ്പൊക്കെ ഒരേപോലെ തോന്നുന്നു. അങ്ങനെ അതുപോലെ മിറർ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മിറർ ഇതിൻ്റെ ഇത്തിരി കൂടിയും ഗ്ലേസിങ് ആയിട്ടുള്ള മിററാണ്. ഇത് കറക്റ്റ് ബ്ലാക്ക് ഇതായിട്ടുള്ളൊരു മിററാണ്. വൈപ്പറും അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസും ഒക്കെ ഒരേപോലത്തെ. നല്ല വെയിലത്താണ് കേട്ടോ രണ്ട് വണ്ടി കിടക്കുന്നത്. പക്ഷെ ഹൈറ്റ് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇത്തിരി കൂടി ഹൈറ്റ് ഉള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം മറ്റേ വണ്ടീനെ കാണാനില്ല. കുറച്ചുകൂടി ഹൈറ്റ് തോന്നുന്നത് ഈ വണ്ടി പോലെയാണ് കേട്ടോ തോന്നുന്നത്. ഇനിയിപ്പോൾ അവിടെ താഴ്ന്ന് കിടന്നിട്ടാണോന്ന് അറിയില്ല.